നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടൻ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടൻ ഷൈൻടോം ചാക്കോ അറസ്റ്റിൽ ആയിരിക്കുകയാണ്. ഇന്ന് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാനാണ് സാധ്യത. ഷൈനിനെതിരെ എൻ ഡി പി എസ് ആക്ടിലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ലഹരി ഉപയോഗത്തിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ലഹരി മരുന്ന് ഇടപാടുകാരൻ സജീറിനെ അറിയാമെന്നും ഷൈൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായാണ് വിവരം. ഷൈനിന്റെ ഫോണിൽ നിന്നും ലഹരി മരുന്ന് ഇടപാടുകാരുമായുള്ള ബന്ധത്തെപ്പറ്റി സൂചന ലഭിച്ചെന്നും പുറത്തുവരുന്ന വിവരങ്ങളുണ്ട്. അതേസമയം എറണാകുളം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ഷൈനിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാനും സാധ്യതയുണ്ട്. രക്തവും മുടിയും നഖവും ശേഖരിക്കുകയും ചെയ്യും. ഇതിന് വിസമ്മതിച്ചാൽ കോടതിയുടെ സമ്മതത്തോടെ അത് നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. നടൻ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസിന് ബോധ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ നടന്റെ ഗൂഗിൾ പേ രേഖകളും വാട്സപ്പ് ചാറ്റും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ നേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിലാണ് നടനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചതും. സിറ്റി പോലീസ് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്കെത്തിയതറിഞ്ഞ് സ്വകാര്യ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നും ഓടിക്കളഞ്ഞത് പേടിച്ചിട്ടാണെന്നും ഷൈൻ നൽകിയ മൊഴിയിൽ പറയുന്നു. തന്നെ അപായപ്പെടുത്താൻ വരുന്നവരാണെന്ന് സംശയിച്ചുവെന്നും നടൻ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കളവാണെന്ന് ഷൈൻ പിന്നീട് സമ്മതിക്കുകയായിരുന്നു. പോലീസിന്റെ നിരന്തരമുള്ള ചോദ്യം ചെയ്യലിനെ അതിജീവിക്കാൻ നടന് കരുത്തുണ്ടായില്ല. ശനിയാഴ്ച രാവിലെ പത്തോടെയാണ് ചോദ്യം ചെയ്യലിനായി ഷൈൻ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയത്. രാവിലെ സ്റ്റേഷനിലെത്തിയ ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയായിരുന്നു സ്റ്റേഷനിലേക്ക് കയറിയത്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലി പോലീസ് തയ്യാറാക്കിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സിറ്റി പോലീസ് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്കെത്തിയതറിഞ്ഞ് നടൻ ഷൈൻടോം ചാക്കോ കൊച്ചിയിലെ വേദാന്തം ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നും അതിസാഹസികമായി ചാടി കടന്നുകളഞ്ഞ ദൃശ്യങ്ങൾ പുറത്തുവന്നത് വലിയ വിവാദമായിരുന്നു. കൊച്ചി നോർത്ത് പാലത്തിന് സമീപത്തുള്ള ഹോട്ടലിൽ താമസിച്ചിരുന്ന മുറിയുടെ ജനൽ വഴി താഴത്തെ നിലയുടെ പുറത്തേക്കുള്ള ഷീറ്റിലേക്കും അവിടെ നിന്ന് ഒന്നാം നിലയിലെ കാർ പോർച്ചിന് മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലേക്കും ഷൈൻ ചാടുകയായിരുന്നു. ഇവിടെ നിന്ന് കയറി സ്റ്റെയർ കേസ് വഴി ഹോട്ടലിലെ ലോബിയിലെത്തി പുറത്തേക്ക് രക്ഷപ്പെട്ടു. തലയിൽ തൊപ്പി വെച്ചായിരുന്നു പുറത്തേക്ക് ഓടിയത്. ബൈക്കിലാണ് അവിടെ നിന്നും പോയത്. അച്ഛൻ ചാക്കോ, അഭിഭാഷകൻ എന്നിവരോടൊപ്പമാണ് ഷൈൻ സ്റ്റേഷനിലെത്തിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം ഹാജരാകണം എന്നാവശ്യപ്പെട്ട് ഷൈനിന് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. നടന്റെ തൃശൂരിലെ വീട്ടിലെത്തിയാണ് നോർത്ത് പോലീസ് സ്റ്റേഷൻ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം നോട്ടീസ് കൈമാറിയത്.